സൗദിയിൽ ഗ്രോസറി സ്റ്റോറുകളിൽ പുകയില ഉൽപ്പന്നങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തി. പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യവും പ്രചാരണവും വിലക്കിയിട്ടുണ്ട്. എനർജി ഡ്രിങ്കുകൾ മറ്റു ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ നിന്നും വേറിട്ട് പ്രദർശിപ്പിക്കണമെന്നും വാണിജ്യ, മുനിസിപ്പൽ മന്ത്രാലയങ്ങൾ പുറപ്പെടുവിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമാക്കി.
സൗദി മുനിസിപ്പൽ ഭവനകാര്യ മന്ത്രാലയം, വാണിജ്യ മന്ത്രാലയം എന്നിവ ചേർന്നാണ് രാജ്യത്തെ ഗ്രോസറി ഷോപ്പുകൾക്കും സൂപ്പർ മാർക്കറ്റുകൾക്കുമുള്ള പുതുക്കിയ മാർഗരേഖ പുറത്തിറക്കിയത്. ഗ്രോസറികളിൽ പുകയില ഉൽപ്പന്നങ്ങൾക്ക് പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുനിസിപ്പൽ മന്ത്രാലയത്തിന്റെ ഇസ്തിത്ലാൽ പ്ലാറ്റ്ഫോമിൽ പ്രസിദ്ധീകരിച്ച പലചരക്ക് കടകൾ, സപ്ലൈസ്, സെൻട്രൽ മാർക്കറ്റുകൾ, കിയോസ്കികൾ എന്നിവക്കാണ് വിലക്ക് ബാധകമാകുക. പുകയില ഉൽപ്പന്നങ്ങളുടെ പരസ്യവും പ്രചരണവും ഇവിടങ്ങളിൽ വിലക്കിയിട്ടുണ്ട്. എന്നാൽ ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റി പുറപ്പെടുവിച്ച നിബന്ധനകൾക്ക് വിധേയമായി ലൈസൻസ് അനുവദിച്ചിട്ടുള്ള സപ്ലൈ സ്റ്റോറുകളിൽ ഇവ വിൽക്കുന്നതിന് തുടർന്നും അനുമതിയുണ്ടാകും. ഇത്തരം ഷോപ്പുകളിൽ സന്ദർശിക്കുന്നവർക്ക് നേരിട്ട് കാണാൻ സാധിക്കാത്ത രീതിയിൽ ആയിരിക്കണം ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കേണ്ടത്. അദൃശ്യമായ രീതിയിൽ അടച്ച ഡ്രോയറുകളിൽ ഇവ സൂക്ഷിക്കണം. വിൽപ്പന നടത്തുമ്പോൾ ഉപഭോക്താവ് 18 വയസ്സിന് മുകളിലുള്ളവരാണെന്ന് ഉറപ്പാക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. എനർജി ഡ്രിങ്കുകൾ മറ്റു പാനീയങ്ങളിൽ നിന്നും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ നിന്നും വേറിട്ട രീതിയിൽ പ്രദർശിപ്പിക്കണമെന്നും പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. Naushad Irikkur, media one, Dammam.